ഈ നാളുകാരായ സ്ത്രീകളെ വിവാഹം കഴിച്ചാൽ ഭാഗ്യം. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും പ്രത്യേകതകളുണ്ട്. ചില നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ വിവാഹം ചെയ്താൽ ഭാഗ്യമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. 27 നക്ഷത്രങ്ങൾക്ക് പല പ്രത്യേകതകളുമുണ്ട്. ഇത്തരം നക്ഷത്രങ്ങൾക്ക് പൊതു സ്വഭാവമുണ്ട്. ഇതല്ലാതെ ജനനമനുസരിച്ച് ഓരോരോ നാളുകൾക്കും പ്രത്യേകതകളുമുണ്ടാകും. ചില നക്ഷത്രങ്ങൾ സ്ത്രീകൾക്കും ചിലത് പുരുഷന്മാർക്കും നല്ലതുമാകും. ചില പ്രത്യേക സ്ത്രീ നക്ഷത്രങ്ങളുണ്ട്. ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും ഉണ്ടാകും. ഇത്തരം നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്നറിയണ്ടേ? അശ്വതി നക്ഷത്രം. ആദ്യത്തെ നക്ഷത്രമായ അശ്വതി ഇത്തരത്തിലെ ഒരു നക്ഷത്രമാണ്. ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകും. ഇത്തരം നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ നേരത്തെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകൾ മാറി നല്ല സമയം തെളിയും. ജീവിതത്തിൽ മുഴുവൻ ഐശ്വര്യവും ഉണ്ടാകും. അത്തം നക്ഷത്രം. അത്തം നാളാണ് അടുത്ത സ്ത്രീ നക്ഷത്രം. സൗന്ദര്യവും കാര്യപ്രാപ്തിയും ഒത്തിണങ്ങിയ സ്ത്രീകളായിരിക്കും ഈ നക്ഷത്രക്കാർ. ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് ഭാഗ്യവും ഐശ്വര്യവുമാണ് ബലമായി വരുന്നത്. വിവാഹം കഴിച്ചെത്തുന്ന വീട്ടിലും ഇവർ ഭാഗ്യം കൊണ്ടുവരും. പെണ്ണത്തം പൊന്നത്തം എന്നാണ് പൊതുവെ പറയുക. മകം നക്ഷത്രം. മകം ഐശ്വര്യവും ഭാഗ്യവും കൊണ്ടുവരുന്ന സ്ത്രീ നക്ഷത്രമാണ്. സൗന്ദര്യവും കാര്യശേഷിയും ഒത്തിണങ്ങിയ സ്ത്രീ നക്ഷത്രമാണ് മകം. ഇവരെ വിവാഹം കഴിക്കുന്നവർക്കും അവരുടെ വീട്ടിലും സർവ്വ ഐശ്വര്യം ഉണ്ടാകും. മകം പിറന്ന മങ്ക എന്നാണ് പൊതുവെ പറയുക. ഭർത്താവിന് മാത്രമല്ല ഈ സ്ത്രീകൾക്കും പൊതുവെ സമ്പത്തും ജീവിത സൗഖ്യവും ഉണ്ടാവും. ഉത്രം നക്ഷത്രം. വിവാഹശേഷം ഭർത്താവിന് ഭാഗ്യമാകുന്ന മറ്റൊരു സ്ത്രീ നക്ഷത്രമാണ് ഉത്രം. വിശ്വസ്തതയുള്ള ഇവർ പങ്കാളി ചതിക്കാത്തവരാണ്. പങ്കാളിക്കൊപ്പം നിൽക്കുന്നവർ, കുടുംബസ്നേഹമുള്ളവരാണ് ഈ നക്ഷത്രജാതരായ സ്ത്രീകൾ. ഈ നാളുകാരായ സ്ത്രീകൾക്കൊപ്പമുള്ള ജീവിതം ഐശ്വര്യവും ഭാഗ്യവും ദായകമായിരിക്കുമെന്ന് ജ്യോതിഷം പറയുന്നു. മകയിരം നക്ഷത്രം. ഭർത്താവിന് ലക്ഷ്മിയാകുന്ന സ്ത്രീ നക്ഷത്രങ്ങൾ അടുത്തതാണ് മകയിരം. ഭർത്താവിന് നല്ലതുപോലെ മനസ്സിലാക്കുന്ന സ്ത്രീകളാണിവർ. പങ്കാളിക്ക് നല്ല സുഹൃത്തു കൂടിയാണ് ഇവർ. ഈ നാളുകാരായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും ഭാഗ്യവും ഉണ്ടാക്കും. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ടയാണ് അടുത്ത സ്ത്രീ നക്ഷത്രം. ഈ നക്ഷത്രക്കാരായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവർക്ക് ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകും. ഭർത്താവിനോട് വിശ്വസ്തത കാണിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഇവർ ഭർത്തൃകുടുംബത്തോട് വിശ്വസ്തത പുലർത്തുന്ന നക്ഷത്രക്കാർ കൂടിയാണ്. കാർത്തിക നക്ഷത്രം. കാർത്തിക പൊതുവെ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രമാണെന്ന് പറയാം. ഇത് ഇവരെ വിവാഹം കഴിക്കുന്നവരുടെ ജീവിതത്തിലും പ്രത്യക്ഷമാകും. ഭർത്താവിനോട് വിശ്വസ്തത പുലർത്തുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഇവരെ വിവാഹം കഴിക്കുന്നത് ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരികയും ചെയ്യുന്നു. രേവതി നക്ഷത്രം. ഭർത്താവിന് ഭാഗ്യമാകുന്ന അടുത്ത സ്ത്രീ നക്ഷത്രമാണ് രേവതി.
ഇവരെ വിവാഹം കഴിച്ചാൽ കഷ്ടകാലം ഒഴിഞ്ഞ് നല്ല കാലം വരുന്നു. സൗന്ദര്യവതികളും ഭക്തരുമായ ഇവർ സ്വന്തം വീട്ടിലും ചെന്നു കയറുന്ന വീട്ടിലും ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുന്നവരാണ്.